നമസ്കാരം. കന്യാമറിയം സഹരക്ഷകയല്ല എന്ന ബോധ്യം കോടാനുകോടി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ് ബഹുമാനപ്പെട്ട Mar papa. Vatican ന്റെ ഈ പ്രഖ്യാപനം നമ്മൾ നെഞ്ചിലേറ്റുക. ഇന്നത്തെ പത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായിരുന്നു ഇത്. ഒന്നാം പേജിൽ തന്നെ വാർത്ത കൊടുത്തവരുണ്ട്. യേശു മാത്രമാണ് ഏക രക്ഷകനെന്ന് ഉദ്ഘോഷിച്ചവരെ ശത്രുക്കളായി കണ്ട തിരുസഭയ്ക്ക് ഇപ്പോൾ വന്ന മാനസാന്തരം അത്ഭുതകരമാണ്. അന്ധമായ വിശ്വാസ പ്രഖ്യാപനം തിരുത്തിയ സഭ അനുഗ്രഹിക്കപ്പെടട്ടെ. മറിയത്തിന്റെ വിവേകമുള്ള വാക്കുകൾ യേശു കേട്ടിരിക്കാമെങ്കിലും ലോകത്തെ നിത്യനരകത്തിൽ നിന്ന് രക്ഷിക്കുന്നതിൽ മാതാവിന്റെ സഹായം ഉണ്ടായിട്ടില്ലെന്ന് Vatican ഉറക്കെ പ്രസ്താവിച്ചു കഴിഞ്ഞിരിക്കുന്നു. കത്തോലിക്കർ മറിയത്തെ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കരുതെന്ന് വിശ്വാസ തിരുസംഘം തയ്യാറാക്കിയ, അത് 14-ാം Mar papa അംഗീകരിച്ചു കഴിഞ്ഞ പുതിയ ശാസനം പറയുന്നു. സഹരക്ഷക എന്ന് മറിയത്തിന് വിശേഷണം നൽകുന്നതിനെ അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയും ബെനഡിക്ട് 16-ാമനും എതിർത്തിരുന്നു. മുന്നോട്ട് നോക്കി വേണോ പിന്നോട്ട് നോക്കി വേണോ കുർബാന നടത്താൻ എന്ന തർക്കത്തിൽ എറണാകുളത്തെ St. Mary's Basilica പൂട്ടിയിടേണ്ടി വന്ന സാഹചര്യം അടുത്തിടെയാണ് നടന്നത്. ഇനി സഹരക്ഷക പദവി വേണ്ടെന്ന പുതിയ ശാസനം കേരള തിരുസഭ എങ്ങനെ സ്വീകരിക്കുമെന്നാണ് ഇതര ക്രൈസ്തവ സഭകൾ ഉറ്റുനോക്കുന്നത്. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ യേശുക്രിസ്തു എന്നല്ലാതെ മറ്റൊരു നാമവുമില്ല എന്ന ദൈവവചനം പാപ്പയും വിശ്വാസ തിരുസംഘവും അംഗീകരിച്ച് ഉറക്കെ ഏറ്റുപറഞ്ഞത് എത്ര ശ്ലാഘനീയമാണ്. സഭയുടെ ഈ തൻ്റേടത്തിന് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ കണ്ടാൽ ആളറിയാത്ത വിധം അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ക്രൂശിൽ തറച്ച ശാപമരണത്തിന് വിധേയമാക്കപ്പെട്ട യേശുവാണ് ഏകരക്ഷകനെന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാട്ടാൻ റോമാ സഭയ്ക്ക് ഇത്രയും നൂറ്റാണ്ടു വേണ്ടി വന്നു. സാരമില്ല, തെറ്റിനെ മൂടിവെക്കുന്നതിനേക്കാൾ തിരുത്താനുള്ള ധൈര്യത്തിനാണ് നട്ടെല്ലു വേണ്ടത്. ആ തൻ്റേടം തിരുസഭ കാണിച്ചിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ഇവിടെ മറിയത്തെ ചവിട്ടിത്തേക്കുന്ന ചില ക്രിസ്തീയ സഭകളുമുണ്ട്. അതും പാപമാണ്. യേശു എന്ന ദൈവപുത്രനെ വന്നു പിറക്കാൻ തൻ്റെ ഉദരം നൽകാൻ സൽപ്പേരും ജീവിതവും സമർപ്പിച്ച വിശുദ്ധയായ മറിയം യേശുവിനെ ഗർഭവതിയായ നിമിഷം മുതൽ കാൽവറിയുടെ ചുവടോളം ഹൃദയത്തിൽ വാളേന്തി ജീവിച്ച ഒരു സാധു സ്ത്രീ. ആ മറിയത്തെ ബഹുമാനിച്ചതുകൊണ്ട് സ്വർഗത്തിന്റെ വാതിൽ ആർക്കും മുൻപിൽ കൊട്ടി അടയ്ക്കത്തില്ല. സ്വന്തം അമ്മയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവൻ വിശുദ്ധ മറിയത്തെ ബഹുമാനിക്കും.
പിന്നെ ഒരു കാര്യം കൂടെ, കന്യാമറിയത്തെ വിശുദ്ധ എന്ന് പറഞ്ഞതിന് പ്രൊട്ടസ്റ്റന്റുകാർ എൻ്റെ നെഞ്ചത്ത് കയറരുത്. ജീവിച്ചിരുന്ന കാലത്ത് യേശുവിൻ്റെ ഒപ്പം നടന്ന ശിഷ്യന്മാരെയും ഒപ്പം നടക്കാത്ത പൗലോസ് എന്ന പോളിനെയും യേശുവിനെ തള്ളിപ്പറഞ്ഞിട്ട് തിരിച്ചു വന്ന പത്രോസിനെയും സെയിന്റ്, വിശുദ്ധന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നവർ ക്രിസ്തുവിനെ നൊന്തുപെറ്റതിന് വഴിപിഴച്ചവളെന്ന അപഖ്യാതി കേട്ട് എന്നും മകനെ അനുഗമിച്ച മരണത്തിന്റെ ചുവട്ടിലും കാവൽ നിന്ന മറിയത്തെ വിശുദ്ധ എന്ന് വിളിക്കാൻ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്? മറിയം സഹരക്ഷകയല്ലെങ്കിൽ മറിയത്തോടിനി പ്രാർത്ഥനയരുത് കത്തോലിക്ക സഭ. വിശുദ്ധന്മാരോടും പ്രാർത്ഥനയരുത്. ഏക മധ്യസ്ഥനായ ഏകരക്ഷകനായ യേശുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുകൂടി വൈകാതെ Vatican പ്രഖ്യാപിക്കുമെന്നാണ് എൻ്റെ അതിമോഹം. എങ്കിൽ ഇതര സഭകൾക്ക് കത്തോലിക്ക സഭ അനഭിമതമാകില്ല. ഇടവപ്പാതിക്കാലത്ത് പെരുവെള്ളം മൂടുമ്പോൾ പാടശേഖരം ഒന്നാകുന്നത് പോലെ ക്രൈസ്തവർക്കിടയിലെ അതിർവരമ്പുകൾ മറയുന്ന കാഴ്ച ലോകമൊന്ന് കാണട്ടെ. God bless you. Thank you for watching me.